ഹായ് ഡിയേഴ്സ്, ഇന്ന് സോഡിയാക് സൈൻ സീരീസിലെ അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇന്നത്തെ സൈൻ ലിയോ ആണ്. ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 22-നുള്ളിൽ ജനിച്ച ഇവർ ഒരു ഫയർ സൈനാണ്. കള്ളം പറഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നവരായിരിക്കും ഇവർ. മറ്റുള്ളവരിൽ നിന്ന് അനന്തമായ ആരാധന ആഗ്രഹിക്കുന്നവരാണിവർ. ഇവരുടെ യൂണിവേഴ്സൽ പവർ എന്നത് വിശ്വസ്തതയെ പ്രചോദിപ്പിക്കാനുള്ള ശക്തിയാണ്. ഇവരുടെ എനർജി മറ്റുള്ളവരെ ഇവരിലേക്ക് കൂടുതൽ അടുപ്പിക്കും. വെല്ലുവിളികൾ, സെൻസിറ്റിവിറ്റി, സ്നേഹം ഇവ ഇവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തവയാണ്. പുറമേ ധൈര്യശാലികളാണ് ഇവർ. ഉള്ളിൽ ഊഷ്മളതയും വിശ്വസ്തതയും യഥാർത്ഥ സ്നേഹവും ആഗ്രഹിക്കുന്നു. ഇവർക്കുള്ള അഡ്വൈസ്: ധാരാളം വെള്ളം കുടിക്കുക, ദേഷ്യം കുറയ്ക്കാൻ ശ്രമിക്കുക, പണം ചിലവാക്കുന്നത് ആവശ്യത്തിന് മാത്രമാക്കുക, എക്സസൈസ് ചെയ്യുക, ഒരു പുതിയ ഹോബി സ്വീകരിക്കുക, പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന പ്രവണത ഉണ്ടെങ്കിൽ അത് മാറ്റുക. Leo Zodiac Sign ജൂലൈയിൽ ജനിച്ചവരാണെങ്കിൽ വളരെ കെയറിംഗ് ആയിരിക്കും. ഓഗസ്റ്റിൽ ജനിച്ചവർ സ്വയം പ്രചോദിപ്പിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് അവഗണിക്കാൻ കഴിയാത്ത വൈബ് എന്താണെന്ന് നോക്കിയാലോ? നിയമത്തിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ സാധിക്കില്ല. ഇവർ എപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നവരായിരിക്കും. ഒന്നിനും ഇവരെ തളച്ചിടുവാൻ കഴിയില്ല. ഇവരുടേതായ രീതിയിൽ ഷൈൻ ചെയ്യാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുന്നവരുമാണ് ഇവർ. ഒരുപാട് കലാപരമായി കഴിവുകളുള്ളവരായിരിക്കും ഇവർ. ഒരു രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയായി തിളങ്ങാൻ എപ്പോഴും ആഗ്രഹിക്കുന്നവരുമായിരിക്കും. അതിൽ കുറഞ്ഞ ഒന്നും ഇവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. സ്വരം, ചിരി, കണ്ണ്, സ്കിൻ എന്നിവ ഇവരുടെ ബ്യൂട്ടിഫുൾ ഫീച്ചേഴ്സാണ്. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കിയാലോ? Aries, Sagittarius, Libra, Cancer, Gemini എന്നിവരാണ്. ലിബ്ര, അക്വേറിയസ്, ഏരീസ് എന്നിവരുമായി പ്രണയത്തിലാകുവാനുള്ള സാധ്യത ഏറെയുമാണ്. ഇവർക്ക് സ്യൂട്ടബിളായ ക്രിസ്റ്റൽസ് നോക്കാം. ധൈര്യം, ശക്തി, സ്ഥിരോത്സാഹത്തിനു വേണ്ടി ടൈഗർ I ക്രിസ്റ്റലും അബണ്ടൻസ്, വെൽത്ത്, പ്രോസ്പെരിറ്റിക്ക് വേണ്ടി സിട്രിനും ക്ലിയർ ക്വാർട്സും ഉപയോഗിക്കാവുന്നതാണ്. ഈ ചിങ്ങമാസം Leo Zodiac Sign ൽ ജനിച്ചവർക്ക് എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല എന്ന രീതിയിലുള്ള ഒരു ചിന്താരീതി ഇവിടെ കാണുന്നുണ്ട്. തോളിൽ ഒരു കൂണുമായി മഴവില്ലിൽ നടക്കുന്ന ഒരാൾ. ഇത് അശ്രദ്ധയെ പ്രതിനിധീകരിക്കുന്നു. ഒരു അപകട സാധ്യത ഉള്ള ഒരു പാതയാണിത്. പക്ഷേ ഇത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പാത തന്നെയേ തുടരുകയുള്ളൂ. പക്ഷേ ഒരുപാട് ശ്രദ്ധിക്കണം.
നിങ്ങളുടെ അധ്വാനം നിങ്ങൾക്കൊരു വിജയം കൊണ്ടുവരുന്നുണ്ട്. ഇത് കൂടുതലും നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിൻ്റെ വിജയമാകാൻ സാധ്യതയുണ്ട്. കുറച്ചു നാളുകളായി ആരോഗ്യവുമായി മല്ലിടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്ത ചികിത്സ ഫലിച്ചു തുടങ്ങും. ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. പണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം സോൾവ് ആകും. ജോലി അന്വേഷിക്കുന്നവർക്ക് തരക്കേടില്ലാത്ത ഒരു ജോലി ലഭിക്കുകയും അങ്ങനെ നിങ്ങളുടെ വരുമാനം കൂടുകയും ചെയ്യും. നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മറനീക്കി പുറത്തു വരും. പലരുടെയും യഥാർത്ഥ മുഖങ്ങൾ നിങ്ങൾക്ക് ഈ മാസം മനസ്സിലാക്കി തരും. കണ്ണും കാതും തുറന്ന് പ്രവർത്തിക്കണം. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പ്രതികരിക്കരുത്. നിങ്ങൾ ഭയപ്പെടുന്ന, അഭിമുഖീകരിക്കാൻ ഭയപ്പെടുന്ന, ഇഷ്ടമില്ലാത്ത എന്തോ ഒരു കാര്യം ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ കുറച്ച് ശ്രദ്ധ എല്ലാ കാര്യത്തിലും വേണമെന്ന് ചുരുക്കം. നിങ്ങളുടെ ചിന്തകളെ വ്യതിചലിപ്പിക്കുന്ന സാഹചര്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ കുറച്ച് ജാഗ്രത പാലിക്കണം. ചുറ്റുപാട് നല്ലോണം നിരീക്ഷിക്കണം. തീരുമാനങ്ങൾ എടുക്കും മുമ്പ് മറഞ്ഞിരിക്കുന്നവയെ കൂടി പരിഗണിക്കുക. എപ്പോഴും ഒരു പ്ലാൻ ബി കൂടി കരുതി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.